ഇന്നിപ്പോൾ ഇ ഡി സി പി എമ്മിൻ്റെ സ്വത്തുക്കളടക്കം കണ്ടുകെട്ടിയപ്പോൾ
തുടങ്ങിയിട്ടുള്ളൂ ഞാൻ.
വെറുതെ തോന്നിയാസം കളിക്കുകയാണോ എന്നാണ് പാർട്ടി സംസ്ഥാന secretary Shri M V Govindan ചോദിക്കുന്നത്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഈ തോന്നിയാസം കളിയൊക്കെ നല്ല ഡയലോഗായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ കൊള്ളാം, പക്ഷെ ജനങ്ങളുടെ മുന്നിൽ ഇവരുടെ തട്ടിപ്പുകൾ വെളിപ്പെടുകയും ഇവർ കൂടുതൽ അപഹാസ്യരാവുകയുമാണോ?
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
സാമ്പത്തിക തിരിമറി നടക്കുന്നുണ്ട് വലിയ തോതിൽ. അവിടുത്തെ ഒരു ജീവനക്കാരൻ, അദ്ദേഹവും പാർട്ടിക്കാരനാണ്, പാർട്ടി മെമ്പറാണ്. പരാതി കൊടുത്ത ജീവനക്കാരനെ ബാങ്കിൽ നിന്ന് പിരിച്ചുവിട്ടു.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
സർക്കാരിന്റെ കണക്ക് പ്രകാരം സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ തന്നെ നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതി അവിടെ നടന്നു കഴിഞ്ഞു. ഭരണക്കാരാണ്, പണം പോയവരാരും കള്ളപ്പണക്കാരല്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ഇടയിൽ വലിയ എതിർപ്പുണ്ടായി. ആ സമയത്താണ് സുരേഷ് ഗോപി അവിടെ അവതരിക്കുന്നത്. അദ്ദേഹം കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പദയാത്ര നടത്തുന്നത്. പദയാത്ര നടത്തിയപ്പോഴും മാർക്സിസ്റ്റുകാരും ഈ മറ്റ് ഇടതുപക്ഷ പുരോഗമന ചിന്താധികാരും സുരേഷ് ഗോപിയെ പരിഹസിച്ചു. അതപ്പോൾ അദ്ദേഹം നിന്നുപോയി, അദ്ദേഹത്തിന് കിതച്ചു, അദ്ദേഹം വെള്ളം കുടിച്ചു എന്നൊക്കെ പറഞ്ഞ് ട്രോളന്മാർ അദ്ദേഹത്തെ പരിഹസിച്ചു.
പറഞ്ഞ നേരെ
ഇതൊക്കെ ജീവിതത്തിലെ ഒരു അനുഭവങ്ങളാണ് അച്ചു.
സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കണം. സുരേഷ് ഗോപി ഇത് ചെയ്തത് ഈ പണം നഷ്ടപ്പെട്ട ആളുകളുടെ വികാരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരാളെ പരിഹസിക്കുമ്പോൾ അത് കൂടുതൽ ജനങ്ങളുടെ ഇടയിൽ വിപരീത വികാരം ഉണ്ടായി.
വേണ്ട, ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
സ്ഥലത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്ത് എത്തുകയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായി പോവുകയും ചെയ്താൽ അതിന്റെ സന്ദേശം വളരെ വ്യക്തമല്ലേ?
പവിത്ര, ഇന്ദുചൂടൻ ഇന്നൊരു വ്യക്തിയല്ല, നീ കണ്ടോ? നിനക്ക് ജയിക്കാനാവില്ല.
വിഷയം ഈ പണം നഷ്ടപ്പെട്ട ആളുകൾ, അവരോട് സർക്കാരിന് എന്ത് സമാധാനം പറയാനുണ്ട്? അവർക്ക് നഷ്ടപ്പെട്ട പണം എങ്ങനെ തിരിച്ചു കൊടുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? പാർട്ടിയിലെ ചില നേതാക്കന്മാരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയതുകൊണ്ട് കാശ് നഷ്ടപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
അല്ലെ ഏരിയ കമ്മിറ്റിയിലെടുത്ത സഖാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് വിചാരിക്കുക, അതുകൊണ്ടും നഷ്ടപ്പെട്ട കാശ് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇപ്പൊ സഹകരണ നിയമ ഭേദഗതി നമ്മുടെ മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച് ചർച്ചയൊന്നും കൂടാതെ പാസ്സാക്കിയിട്ടുണ്ട്. നമുക്ക് വിശ്വാസമുള്ള ബാങ്കിലിട്ട പൈസയും കൂടി എടുത്തിട്ട് ഈ കരുവന്നൂർ മാതൃകയിൽ തട്ടിപ്പ് നടത്തിയ ബാങ്കിലേക്ക് കൈമാറ്റം ചെയ്യുകയും അത് ഇവർക്ക് പുട്ടടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അതാണ് ഇതിനകത്ത് അന്തർഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അപകടം. അപ്പോൾ ഈ സഹകരണ നിയമ ഭേദഗതി തന്നെ ജനങ്ങളെ കൊള്ളയടിക്കുന്നതിനുള്ള ഒരു ലൈസൻസായിട്ടാണ് കരുതിയിട്ടുള്ളത്.
ഞാനതൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ?
ഓരോരോ തട്ടിപ്പുകളെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് മാലപ്പടക്കത്തിന് തീ കൊളുത്തിയ പോലെ കേരളത്തിലെ മൊത്തം സഹകരണ ബാങ്കുകൾ പൊട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഗൂഢാലോചനയാണ്, ഇടതുപക്ഷത്തിൻ്റെ പ്രതിച്ഛായ എന്താണ് മോശമാക്കാൻ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ കസർത്താണ്, കോമാളിത്തരമാണെന്നൊക്കെ പറയുന്ന നേതാക്കന്മാരോട് നമുക്ക് സഹതപിക്കല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അതിപ്പോൾ ഗോവിന്ദ മാഷാണെങ്കിലും ശരിയാണ്, എ കെ ബാലനാണെങ്കിലും ശരിയാണ്, കാരണഭൂതനാണെങ്കിലും ശരിയാണ്, ആരാണെങ്കിലും ശരിയാണ്.
Karuvannur service cooperative bank fraud കേസിൽ ഇതുവരെ ഇ ഡി നൂറ്റി പതിനേഴ് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ മതിക്കുന്ന സ്വത്താണ് കണ്ടുകെട്ടിയിട്ടുള്ളത്.
പേഴ്സണലായിട്ട് പറയുക, I am proud of you.
C P M Thrissur ജില്ലാ സെക്രട്ടറിയുടെ പേരിലുള്ള പാർട്ടി കെട്ടിടം അടക്കമുള്ള വസ്തുവകകൾ കണ്ടുകെട്ടിയിട്ടുള്ളത്. അവരുടെ അറുപത്തി മൂന്ന് ലക്ഷം രൂപയും കണ്ടുകെട്ടിയിട്ടുണ്ട്.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ, നശിച്ച് നാറാണക്കല്ലെടുക്കും.
കേസ് രജിസ്റ്റർ ചെയ്തതോടെ pinarayi vijayan മുഖ്യമന്ത്രി പറഞ്ഞതുകൂടി കേൾക്കാം.
പോലീസ് കേസടക്കം വന്നത് അവിടെയാണ് ഇ ഡി ഓടിയെത്തിയിരിക്കുന്നത്. ഇ ഡി വന്ന് ഞങ്ങളെന്തോ പുതുതായി കണ്ടെത്തിയിരിക്കുകയാണ് എന്നൊരു പ്രതീതി ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയിലാകെ എന്തോ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുകയാണ് എന്നൊരു ചിത്രം ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുകയാണ്.
എങ്ങനെയുണ്ട് എന്റെ ഇപ്രാവശ്യത്തെ അഭിനയം?
കഴിഞ്ഞ പ്രാവശ്യത്തേലും കലക്കി.
ഒരു പ്രഖ്യാപനം കൂടി ഉണ്ടായിരുന്നു. എ സി മൊയ്തീൻ്റെ വാക്കുകൾ കൂടി കേൾക്കാം.
നിങ്ങൾ നടത്തുന്ന ബാങ്കിങ് ഇടപാടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനയേക്കാൾ മെച്ചപ്പെട്ട പരിശോധന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്.
അങ്ങനെ മെച്ചപ്പെട്ട സംവിധാനമാണ് പാർട്ടിക്കുള്ളത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ശ്രീ സന്ദീപ് വാര്യർ, വെറുതെ തോന്നിയാസം കളിക്കരുതെന്നാണ് ഇന്ന് ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞത്.
അയാൾ വെറും വെകിളി വാസു.
അല്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇത്തരം വാചക കസർത്തുകൾ നടത്തുന്നത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, അത് സ്ഥിരം സ്വഭാവമാണ്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ കൊടുത്തിട്ടുള്ള വാഗ്ദാനമാണ്. ആരാണോ ഈ പണം മോഷ്ടിച്ചെടുത്തിട്ടുള്ളത് അവരുടെ സ്വത്തുക്കൾ തന്നെ കണ്ടുകെട്ടിക്കൊണ്ട് പണം നഷ്ടപ്പെട്ട ആളുകൾക്ക് പണം തിരിച്ചു കൊടുക്കും എന്നുള്ളത് മോദിയുടെ ഗ്യാരണ്ടി ആയിരുന്നു.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ? ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
ആ ഗ്യാരണ്ടി നടപ്പാക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വലിയ വലിയ അഴിമതി കേസുകൾ ശിക്ഷിക്കപ്പെട്ട അകത്ത് കിടന്നിട്ടുള്ള ലാലു പ്രസാദ് യാദവോ അതല്ലെങ്കിൽ മറ്റ് അത്തരത്തിലുള്ള നേതാക്കന്മാരോ ചെയ്തതിനേക്കാൾ കൊടിയ പാപവും വഞ്ചനയുമാണ് കരുവന്നൂരിലെ പാവപ്പെട്ട നിക്ഷേപകരോട് സി പി എമ്മിന്റെ നേതൃത്വം ചെയ്തതെന്നുള്ളതൊരു തർക്കവും വേണ്ട.
പിന്നല്ലാതെ.
പക്ഷെ അവരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന രീതിയിലുള്ള നിലപാടുകളാണ് ഗോവിന്ദൻ മാഷും സി പി എമ്മും എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അവർക്ക് ഇനിയും ഇതുപോലെ ആളുകളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല.
ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ മുഴുവൻ അതിന്റെ പാപഭാരം അനുഭവിക്കേണ്ടി വരും, അതിന്റെ നഷ്ടപരിഹാരം അവർ കൊടുക്കേണ്ടി വരും, വിതരണം ചെയ്യ ചെയ്യണം. അതിനെന്താ തർക്കമുള്ളത്?
നീ ഇപ്പൊ പറഞ്ഞത് അതിന്റെ ശരി. ഇക്കാര്യത്തിൽ എന്റെ എല്ലാ സപ്പോർട്ടും നിനക്കുണ്ട്.
C P M general secretary, ക്ഷമിക്കണം, സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് പല സ്ഥലത്തും പാർട്ടി ഓഫീസുകൾ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ തന്നെ മൂന്ന് സെന്റിൻ്റെ ഒരു പാർട്ടി കെട്ടിടമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അത് നാട്ടിൽ നിന്ന് പിരിച്ച് ഉണ്ടാക്കുന്നതാണ്. അതും ഈ ബാങ്ക് തട്ടിപ്പുമായി എന്ത് ബന്ധം?
ഇവിടെയാണ് പ്രശ്നം.
ഇ ഡി രജിസ്റ്റർ ചെയ്യുന്ന പി എം എൽ എ കേസുകളിൽ ഉപയോഗിക്കപ്പെട്ട പണം, ആ പണം കൊണ്ട് എന്തൊക്കെ സ്വത്തുക്കൾ ആർജിച്ചിട്ടുണ്ടോ ആ സ്വത്തുക്കളെ ഫ്രീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
പോയിന്റ്.
അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് പാർട്ടി ഓഫീസ് നിർമ്മിക്കാൻ വേണ്ടി കരുവന്നൂരിലെ കൊള്ളപ്പണം ഉപയോഗിച്ചിട്ടുണ്ട് എന്നവർ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ പർട്ടിക്കുലർ ഓഫീസ് ഫ്രീസ് ചെയ്യാൻ കാരണമായിട്ടുള്ളത്. അതല്ലെങ്കിൽ വർഗീസിന്റെ പേരിലുള്ള അല്ലെങ്കിൽ സി പി എമ്മിന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള മറ്റ് ഓഫീസുകളാണല്ലോ ഫ്രീസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ A K G centre freeze ചെയ്യാലോ. ഇത് അതുപോലെയല്ല, ഈ പണം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചു എന്ന് കണ്ടെത്തിയതിന്റെ പേരിലാണ് ആ പർട്ടിക്കുലർ ഓഫീസിന് നേരെ നടപടി നടപടി ഉണ്ടായിട്ടുള്ളത്.
You are brilliant.
ഇപ്പൊ എന്താണ് പഴയതുപോലെയൊക്കെ പ്രതികരിക്കാത്തത്? ആവേശം ആവേശം കൊണ്ട് പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാ? മടിയിൽ കനമുണ്ട് എന്ന ഉറച്ച ബോധ്യം അവർ കൊണ്ട് പിടിക്കപ്പെടുമെന്ന് അവർക്ക് ബോധ്യമായിരിക്കുന്നു. അവസാനം നിലയില്ലാത്ത കയത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനത്തെയുള്ള അവസാനമായിട്ടുള്ള കൈകാലിട്ടടിയാണ് ഗോവിന്ദന്റെ പ്രസ്താവനയിൽ കാണുന്നത്. ഒരു തർക്കവും വേണ്ട, ഈ കൊള്ള ചെയ്ത കൊള്ള മുതലൊക്കെ തിരിച്ചു പിടിച്ച് ജനങ്ങൾക്ക് കൊടുക്കുക തന്നെ വേണം. ആ അതിനു വേണ്ടിയിട്ടുള്ള ധീരമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഒപ്പമാണ് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
കഴിയില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു നിലപാട് കോൺഗ്രസിന് ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടി വരും. ഒന്നുകിൽ ഇ ഡി നടത്തുന്ന ഈ അന്വേഷണം അത് ശരിയായ ദിശയിൽ പോകുന്ന സമയത്ത് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ ഇ ഡി നടത്തുന്നത് രാഷ്ട്രീയ വേട്ടയാണ് എന്നുള്ള നിങ്ങളെ സ്ഥിരം പലരും നിങ്ങൾ ആവർത്തിക്കാൻ തയ്യാറാവണം. ഇത്
പാവപ്പെട്ടവന്റെ പോക്കറ്റടിച്ചു എന്ന് മാത്രമല്ല, അവന്റെ കോളറിൽ കുത്തി പണം തട്ടിയെടുക്കുന്ന കൊള്ള സംഘമായി സി പി എം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത്.
നാണമില്ലാതെ എന്തിനു മറ്റുള്ളവന്റെ കീശ തപ്പണം, അധ്വാനിച്ച് ജീവിച്ചൂടെ?
pinarayi vijayan എന്ന് പറയുന്ന ഒരു മാഫിയ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു മാഫിയ കിങ്ങിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാരണം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ എത്രയോ കാലം കോൺഗ്രസ് സമരം ചെയ്തതിന് ശേഷമാണ് ബി ജെ പി അത്തരമൊരു കാര്യം നടന്നു എന്ന് തന്നെ അറിയുകയും അത്തരമൊരു സമരത്തിലേക്ക് വരികയും ഒക്കെ ചെയ്തത് ഒരുപാട് സമയത്തിന് ശേഷമാണ്.
തള്ളല് നിർത്തിയില്ല ഷർഫേ? സത്യമായിട്ടും. എന്തിനാ ഇങ്ങനെ തള്ളണ ഷർഫേ?
തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് സി പി എമ്മിന്റെ തന്നെ ഭാഗമായിരുന്ന ഒരു മുൻ ബാങ്ക് ജീവനക്കാരനാണ്. ആ സുരേഷ് ഇപ്പോൾ ബി ജെ പിയിലാണ്. കാരണം ഇത്രയും വലിയൊരു വെളിപ്പെടുത്തൽ നടത്തി രാഷ്ട്രീയമായ തിരിച്ചടികൾ ഉണ്ടാകും, ശാരീരികമായി ചിലപ്പോൾ നേരിട നേരിടപ്പെട്ടേക്കാം എന്നൊക്കെ തോന്നി ബി ജെ പിയിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്, കോൺഗ്രസിലല്ല.
ഓ തേങ്ങി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അതെ അതെ, തീർച്ചയായും അത്തരത്തിൽ.
ആ, എങ്ങനെ ഇരിക്കണം?
കാരണം ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു, അവരാണത് പുറത്തു കൊണ്ടുവന്നെങ്കിൽ പോലും ഇതിനെങ്ങനെയാണ് കേസെടുക്കാതിരിക്കാനാവുക? കാരണം ഒക്കെ ഇത്തരത്തിൽ പണമൊക്കെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അല്ലെങ്കിൽ ഈ പണമൊക്കെ എവിടേക്കാണ് പോയിട്ടുള്ളത് എന്നൊക്കെ കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും ഈ നേതാക്കന്മാർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല. അപ്പൊ ഇതൊരു പുകമറ സൃഷ്ടിക്കലാണ്.
അതിന് ശ്രീ സന്ദീപിന് മറുപടി ഉണ്ടാകും.
സി പി എം ഇനിയും.
അല്ല, കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തവരെ മുഴുവൻ അറസ്റ്റ് ചെയ്യാനല്ലല്ലോ ഏജൻസികൾ ഇരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി അവർ ഉന്നയിക്കുന്ന, അവർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല അന്വേഷണ ഏജൻസികളെ പണി. വൃത്തിയായിട്ട് അന്വേഷണം ചെയ്ത് വൃത്തിയായിട്ട് അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൽ തെളിവുകൾ ശേഖരിച്ച് ആ പാവപ്പെട്ട നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുക്കുകയും ഒപ്പം കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അന്വേഷണ ഏജൻസികളുടെ പണി. ആ അന്വേഷണ ഏജൻസികളുടെ പണിയിൽ ഞങ്ങൾ ഇടപെടാറില്ല.
ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എനിക്ക് വല്ലാത്ത മാനസിക വിഷമമുണ്ട്.
ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല.
അന്വേഷണ ഏജൻസികളുടെ പണി കൃത്യമായി അന്വേഷണ ഏജൻസികൾ ചെയ്യും. അതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളും ഞങ്ങൾ നടത്താറില്ല. രാഷ്ട്രീയമായിട്ടുള്ള പകപോക്കലിന് വേണ്ടി അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്ന പരിപാടിയും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അക്കാര്യത്തിൽ വേവലാതിപ്പെടേണ്ട. എന്റെ
കിട്ടിയല്ലോ, ഇവിടെ
എന്റെ ചോദ്യത്തിന് ബഹുമാന്യായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രതിനിധി കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടില്ല. അവർ നന്നായി സംസാരിക്കുന്നയാളാണ്. പക്ഷെ അവർക്ക് ഇന്ന് പ്രതിരോധിക്കാൻ വളരെ പ്രയാസമായിട്ടുള്ള ആളുകളെ പ്രതിരോധിക്കേണ്ടി വരികയാണ്. ഞാൻ അവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ ആലത്തൂരിലെ എം പി രാധാകൃഷ്ണൻ, നേരത്തെ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ നേരത്തെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ കരുവന്നൂരിലെ കള്ളപ്പണം തെരഞ്ഞെടുപ്പിന് വേണ്ടി കൈകാര്യം ചെയ്തു എന്ന് ഇന്നും നിങ്ങളുടെ നേതാവ് പിന്നെ ആരോപിച്ചു. പക്ഷെ അതേ രാധാകൃഷ്ണൻ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം ഇരിക്കുന്ന ഫോട്ടോ ആണ് പുറത്തു വന്നിട്ടുള്ളത്.
അനിലക്കര.
അതും കോൺഗ്രസ് ആഫീസിൽ നടന്നിട്ടുള്ള, അതെ, അതും കോൺഗ്രസ് ആഫീസിൽ നടന്നിട്ടുള്ള യോഗമാണെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോ അപ്പോ ഈ കരുവന്നൂരിലെ പണം കൊള്ള ചെയ്യാൻ വേണ്ടി കൂട്ടുനിന്നു എന്ന് നിങ്ങൾ ആരോപിക്കുന്ന ആൾ ഡൽഹിയിൽ നിങ്ങളുടെ നേതാവിനൊപ്പം നിങ്ങളുടെ രാഹുൽ ഗാന്ധിക്കൊപ്പം ഒരുമിച്ച് ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? മറ്റു മറ്റൊന്ന്, നിങ്ങൾ മാഫിയ കിങ് എന്ന് വിളിച്ചു. നിങ്ങൾ ആരെയാ വിളിക്കുന്നത്? നിങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയുടെ മുഖ്യമന്ത്രിയെ മാഫിയ കിങ് എന്ന് കോൺഗ്രസ് വിളിക്കുമ്പോൾ അത് കേന്ദ്രത്തിലുള്ള പാർട്ടിയുടെ അഭിപ്രായമാണോ, കോൺഗ്രസിന്റെ അഭിപ്രായമാണോ, അതോ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ശ്രീമതി സോയയുടെ അഭിപ്രായം മാത്രമാണോ എന്നുള്ള കാര്യം അവർ തുറന്നു പറയണം. ചർച്ചയിൽ വെറുതെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് pinarayi vijayan നെ മാഫിയ കിങ് എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കയ്യടി കിട്ടുമായിരിക്കാം. പക്ഷെ പൊളിറ്റിക്കലി കറക്റ്റ് ആവണ്ടേ? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് രാഷ്ട്രീയമായി നല്ല ബോധ ബോധ്യമുള്ള ആളുകളല്ലേ, രാഷ്ട്രീയ വിദ്യാർത്ഥികളില്ലേ? അവർ ചിന്തിക്കില്ലേ കോൺഗ്രസും സി പി എമ്മും ഒരു മുന്നണിയിലായിരിക്കെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഒരു മുന്നണിയിലുള്ള ഒരു പാർട്ടിയുടെ നേതാവിനെ മറ്റൊരു പാർട്ടിയുടെ വക്താവ് ചാനലിൽ ഇരുന്നിട്ട് മാഫിയ കിങ് എന്ന് വിളിക്കുമ്പോൾ ഈ മുന്നണി മൊത്തം മാഫിയയാണോ, അതല്ലെങ്കിൽ നിങ്ങൾ മാഫിയ പ്രവർത്തനത്തിന് കൂട്ടു നിൽക്കുന്നവരാണോ?
ദൈവമേ, മൂർഖ.
ചവിട്ടിയത്.
ഏജൻസികൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവരെന്താ ഇവരെന്താ പറഞ്ഞിരുന്നത്? ഞങ്ങൾ തമ്മിൽ ഒത്തുതീർപ്പായി, ഇനി ഇത് സംബന്ധിച്ച് മുന്നോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇത് മുഴുവൻ തെറ്റാണെന്നിപ്പോ ബഹുമാന്യായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് സമ്മതിക്കേണ്ടി വരില്ലേ?
നിന്നാണ് മത്സരിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അപ്പൊ അത്തരത്തിൽ പിന്നെ കേരളത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ, രാധാകൃഷ്ണൻ നിങ്ങളുടെ പിന്നെ ഭാഗമായിട്ടുള്ള എം പി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. രാധാകൃഷ്ണനായിട്ട് അല്ലെങ്കിൽ രാധാകൃഷ്ണൻ മത്സരിച്ചത് കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൽ പതിനെട്ട് സീറ്റ് കേരളത്തിൽ നിന്ന് ഇരുപതിൽ പതിനെട്ട് സീറ്റും കോൺഗ്രസ് നേടിയെടുത്തത് എൽ ഡി എഫിനോട് മത്സരിച്ചിട്ടാണെന്നൊക്കെ.
അല്ല, ഈ രാധാകൃഷ്ണനാണ് ഈ ഇതുപോലെയുള്ള ക്രമക്കേടുകൾ നടന്ന കാലത്ത് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരാൾ. അപ്പോൾ രാധാകൃഷ്ണനെയും ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടി വരുമോ?
അതെ, കൃത്യ
അനിലക്കര ഇന്നും മാധ്യമങ്ങളോട് പറഞ്ഞത് അങ്ങനെയാണ്.
കൃത്യ അല്ല, അത് അത്തര അത്തര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അല്ല, ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് നിങ്ങൾ ഇപ്പോഴും മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് രാധാകൃഷ്ണൻ കുറ്റക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത്തരത്തിലൊരു അന്വേഷണം തിരിച്ചുവിടാൻ സാധിക്കുന്നില്ല?
അല്ല, സോയ പറയുന്നതിന്റെ സ്പിരിറ്റ് ഞാൻ ഉൾക്കൊള്ളുകയാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ഭയമുണ്ട്. കാരണം സോയ പറയുന്ന അതേ സ്പിരിറ്റിലാണ് ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കൾ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. കെജ്രിവാൾ കള്ളനാണ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളാണ്.
അല്ല, അത് പിന്നെ എന്ത്
ദിവസേന മൂന്നും നാലും തവണ ഗുളിക കഴിക്കുന്ന പോലെ പത്രസമ്മേളനം നടത്തി കെജ്രിവാൾ കള്ളനാണ്, മദ്യനയ കേസ് നൂറുകണക്കിന് കോടി രൂപ അഴിമതി ആം ആദ്മി പാർട്ടി ചെയ്തു എന്ന് നിത്യേന പത്രസമ്മേളനം നടത്തി പറയുകയും പരാതി കൊടുക്കുകയും ചെയ്തതിനു ശേഷം നടപടികളിലേക്ക് ബി ജെ പി ഗവൺമെന്റ് കടന്നു നിന്ന സമയത്ത്, അന്വേഷണ ഏജൻസികൾ പോയ സമയത്ത് ഇപ്പൊ ഇവരെന്താ പറയുന്നത്? ഇപ്പൊ സോയ പറയട്ടെ, കെജ്രിവാൾ കള്ളനാണോ അല്ലയോ? നാളെ ഇവരിത് മാറ്റി പറയില്ലേ? കേജ്രിവാൾ ഇപ്പൊ മാഫിയ കിങ് ആണ് pinarayi vijayan എന്ന് പറയുന്ന സോയ, നാളെ നടപടി വന്നു കഴിഞ്ഞാൽ സോയക്ക് ഇത് മാറ്റി പറയേണ്ടി വരില്ലേ?
ശവത്തി കുത്തല്ലടോ.
പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണം, അതല്ലേ? അത് നിങ്ങളെ കേന്ദ്ര നേതൃത്വം പറയട്ടെന്നേ.
അല്ലല്ല, കൃത്യമായി അല്ലല്ല, അല്ല, ഇതിന് കൃത്യമായ മറുപടിയുണ്ട്.
നിങ്ങളുടെ കേന്ദ്ര നേതൃത്വം പ്രിയങ്ക ഗാന്ധി പറയട്ടെ, രാഹുൽ ഗാന്ധി പറയട്ടെ, കെ സി വേണുഗോപാൽ പറയട്ടെ, ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തി പറയട്ടെ. ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തി പറയോ? എന്ത് എന്ത് മറുപടിയാ ഉള്ളത്? കേജ്രിവാൾ കള്ളനാണോ അല്ലയോ? കൃത്യമായിട്ട് പറയൂ.
കേരളത്തിലെ ബി ജെ പിയുടെ വക്താവിരുന്നിട്ടാണ് കള്ളപ്പണത്തെ പറ്റി കുഴൽപ്പണത്തെയോ ഒക്കെ സംസാരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ കൃത്യമായി നമുക്കും ആരോപണങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിയും. നിങ്ങൾ ഈ കുഴൽ
ചോദ്യം അതല്ലല്ലോ,
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
കുഴൽപ്പണത്തിന്റെയും കള്ളപ്പണത്തിന്റെയും ഒക്കെ മൊത്ത കച്ചവടക്കാർ ഇരുന്നുകൊണ്ട് പിന്നെ അല്ല അല്ല അതും പറയണമല്ലോ.
നിങ്ങൾ അതല്ലല്ലോ സോയ, ചോദ്യം അതല്ലല്ലോ.
ഇപ്പൊ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പറയുമ്പോ അതും പറയണല്ലോ.
കേജ്രിവാളിന്റെ കാര്യം പറയേ, നിങ്ങൾ കേജ്രിവാളിന്റെ കാര്യം പറയേ.
തീർച്ചയായും അത്തരത്തിലുള്ള കാര്യങ്ങളിലും മറു
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
നിങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ ഈ വിഷയ വിഷയത്തിൽ ഒതുങ്ങി സംസാരിക്കുക.
എന്നാൽ ഡി കെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് എത്ര നാൾ ജയിലിലിട്ടു, എന്നിട്ട് എന്ത് സംഭവിച്ചു? നിങ്ങൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല? അപ്പൊ എല്ലാ തരത്തിലും നിങ്ങൾ പൂർണ്ണമായും
ഞാൻ ഡി കെയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, ഞാൻ കേജ്രിവാളിന്റെ കാര്യമാണ് ചോദിക്കുന്നത്.
വെറുതെ കിടന്ന് ഊര.
ഇടതുപക്ഷം ആത്മപരിശോധന നടത്തേണ്ട ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്. ആത്മപരിശോധന നടത്തുകയും തെറ്റ് തിരുത്തുകയും ചെയ്യണം. അല്ലാതെ ഞഞ്ഞാ മിഞ്ഞ പറയുക സൈദ്ധാന്തിക വിശകലനം, മറ്റേ സന്ദേശം സിനിമയിൽ കുമാരപിള്ള സാർ ചെയ്യുന്ന പോലുള്ള വിശകലനമൊക്കെ നടത്തിക്കൊണ്ടൊന്നും ആളുകളെ പറ്റിക്കാൻ പറ്റില്ല. പഴയ കാലമൊക്കെ പോയി.
നായയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിലിട്ടാലും അത് വളഞ്ഞെന്നിരിക്കും അല്ലേ നാണുകൂട്ടാ?
നിക്ഷേപകർക്ക് പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ പണം തിരിച്ചു കൊടുക്കുമോ?
ഉണ്ട്, കോടതിയുടെ അനുമതികൾ ആവശ്യമുണ്ട്. ഇത്തരം കാര്യങ്ങളിലേക്ക് അത് മുന്നോട്ട് പോകും. സാധ്യമായ എല്ലാ പോംവഴികളും തേടിക്കൊണ്ട് ഈ നിക്ഷേപകരുടെ നഷ്ടപ്പെട്ട പണം തിരിച്ചു കൊടുക്കുക എന്നുള്ളത് നരേന്ദ്രമോദിയുടെ കമ്മിറ്റ്മെന്റ് ആണ്, ഗ്യാരണ്ടിയാണ്. അതിലേക്കുള്ള ഒരു വലിയ ചുവട്, ഒരു ഒരു ബിഗ് സ്റ്റെപ്പാണെന്ന് വെച്ചിട്ടുള്ള നല്ല ഒരു തർക്കവും വേണ്ട.
പിന്നല്ലാതെ.
ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു വിദണ്ഡവാദം മാത്രം ഉന്നയിക്കുകയാണ്.
പക്ഷേ അത് ഇനി വരും ദിവസങ്ങളിലാണ് അറിയാനുള്ളത്. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് തിങ്കളാഴ്ച കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗത്തെക്കുറിച്ച് ഇന്ത്യ സഖ്യം പാർലമെൻറ്റിൽ പ്രതിഷേധിക്കാൻ സാധ്യതയുണ്ട്.
ഇവിടെ നിയമപരമായിട്ടുള്ള നടപടികൾ മുന്നോട്ട്
അത്തരമൊരു വിഷയം പാർലമെൻറ്റിൽ തിങ്കളാഴ്ച ഉന്നയിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും.
ആഹാ, കലക്കി.
എന്റെ ജയ്സ, ഹോ മതിയായി.